നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച സംഭവത്തിൽ അറസ്റ്റിലായ പൾസർ സുനി എന്ന സുനിൽകുമാർ സഹതടവുകാരൻ മുഖേന നടൻ ദിലീപിന് കൈമാറിയ കത്ത് പുറത്ത്. അറസ്റ്റിലാകുന്നതിന് മുൻപ് കാക്കനാട്ടെ ഷോപ്പിലെത്തിയിരുന്നു. എന്നാൽ എല്ലാവരും ആലുവയിലാണെന്ന് പറഞ്ഞു. കേസിൽ അകപ്പെട്ടതോടെ എന്റെ ജീവിതം തീർന്നു. പക്ഷെ നിരപരാധികളായ 8 പേർ എനിക്കൊപ്പമുണ്ട്. അവരെ എനിക്ക് സേഫ് ആക്കണം. നടിയുടെ ആളുകളും ചില സിനിമാക്കാരും എന്നെ കാണാൻ വരുന്നുണ്ട്. നടിയുടെ ആളുകൾ എന്നെ കാണാൻ വരുന്നുണ്ടെന്നും കത്തിൽ പറയുന്നു. എനിക്ക് പൈസയാണ് ആവശ്യം. സൗണ്ട് തോമ മുതൽ ജോർജ് ഏട്ടൻസ് പൂരം വരെയുള്ള ഒരു കാര്യവും ഞാൻ പുറത്തു പറഞ്ഞിട്ടില്ലെന്നും കത്തിലുണ്ട്. ജയിലിലായ ശേഷം അഭിഭാഷകൻ മുഖേന പോലും ചേട്ടൻ എന്നെ കാണാൻ ശ്രമിച്ചില്ല. ചേട്ടൻ എനിക്കൊപ്പമാണെന്ന് ഇനിയും ഞാൻ വിശ്വസിക്കണമെങ്കിൽ ജയിലിലേക്ക് എന്റെ പേരിൽ 300 രൂപ മണി ഓർഡറായി അയക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചേട്ടനെ ഇതുവരെ ഞാൻ കൈവിട്ടിട്ടില്ല. ചേട്ടന്റെ തീരുമാനം എന്നെ അറിയിക്കുക. ഈ കത്ത് വായിക്കുന്നത് വരെ ഞാൻ ചേട്ടനെ സേഫ് ആക്കിയിട്ടുള്ളൂ. ചേട്ടന്റെ തീരുമാനം അനുകൂലമാണെങ്കിൽ ഈ കത്തുമായി വരുന്ന വിഷ്ണുവിനോട് പറയണമെന്നും കത്തിൽ പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.